അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് നാദാപുരത്ത് മത്സരിക്കാനൊരുങ്ങി മുൻ K P C C president Mullappally Ramachandran. ഇക്കാര്യം വ്യക്തമാക്കി ദേശീയ നേതാക്കളുമായി mullappally ആശയവിനിമയം നടത്തി. എന്നാൽ mullappallyയുടെ സീറ്റ് മോഹം അംഗീകരിക്കാനാവില്ല എന്ന നിലപാടിലാണ് സംസ്ഥാന ജില്ലാ നേതാക്കൾ.
ഞാൻ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്ന കാലം തൊട്ട് ഇന്ന് വരെ ഒരു ഘട്ടങ്ങളിലും എനിക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചായിട്ട് ഒരു ഇലക്ഷനും കടന്നു പോയിട്ടില്ല. അപ്പം മത്സരിക്കാനൊന്നും എനിക്കൊരു കാലത്തും പ്രയാസം ഉണ്ടായിട്ടില്ല. അഖിലേന്ത്യാ congress കമ്മിറ്റി ഞാൻ മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എവിടെ വേണമെങ്കിലും എന്നെ സ്വാഗതം ചെയ്യുമെന്ന വിശ്വാസം എനിക്കുണ്ട്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച mullappally രാമചന്ദ്രന്റെ മനസ്സിൽ കോഴിക്കോട് നാദാപുരം മണ്ഡലമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷം congress ജയിക്കാത്ത ഈ മണ്ഡലം തിരിച്ചു പിടിക്കാം എന്നാണ് mullappally അനുകൂലികളുടെ വാദം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനുണ്ടായ വിജയവും നാദാപുരത്തിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ എന്നിവരുമായി അടുപ്പമുള്ള mullappally ദേശീയ നേതാക്കളോട് തന്റെ മത്സര സന്നദ്ധത അറിയിച്ചു കഴിഞ്ഞു. നാദാപുരം അല്ലെങ്കിൽ കൊയിലാണ്ടി എന്നതാണ് താൽപര്യം. K P C C president പദവി ഒഴിഞ്ഞതിന് ശേഷം തന്നെ സംസ്ഥാന നേതൃത്വം അവഗണിക്കുന്നു എന്ന പരാതിയും mullappallyക്കുണ്ട്. എന്നാൽ mullappallyയുടെ നീക്കത്തോട് കടുത്ത എതിർപ്പാണ് സംസ്ഥാന ജില്ലാ നേതൃത്വത്തിനുള്ളത്. നാദാപുരത്ത് കെ എസ് യു മുൻ സംസ്ഥാന പ്രസിഡന്റും യൂത്ത് congress നേതാവുമായ കെ എം അഭിജിത്തിനെ മത്സരിപ്പിക്കാനാണ് നേതാക്കളുടെ ആലോചന. കൊയിലാണ്ടിയിൽ D C C president K പ്രവീൺകുമാറും മത്സരിച്ചേക്കും. പ്രവീൺകുമാർ കൊയിലാണ്ടി കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ mullappallyയുടെ ആഗ്രഹത്തെ മുളയിലെ നുള്ളാനാണ് നേതാക്കളുടെ ശ്രമം. പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് മലയാളം, കോഴിക്കോട്.